മനസ്സിന്റെ സൗന്ദര്യം. രചന MAHIRA. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. D Annie, ഈ പിരീഡ് ആ വെള്ളപ്പാണ്ട് പിടിച്ച മീര മിസ്സല്ലേ? അവരുടെ ആ കയ്യും മുഖവും കാണുമ്പോൾ അറപ്പ് തോന്നും എനിക്കും. പക്ഷെ എന്ത് ചെയ്യാൻ, ജോയിസി മിസ് ഡെലിവറി കഴിഞ്ഞ് വരുന്നവരെ ആ മീര മിസ്സിനെ സഹിച്ചല്ലേ പറ്റൂ. ഡി, അങ്ങനെയൊന്നും പറയാതെ. വെള്ളപ്പാണ്ട് വന്ന മിസ് എന്ത് ചെയ്യാനാ? ദൈവം കൊടുക്കുന്നതല്ലേ, പാവം. ക്ലാസ്സിലേക്ക് വരുമ്പോൾ കുട്ടികളുടെ അടക്കം പറച്ചിൽ കേട്ടുകൊണ്ട് ജനലിന്റെ പുറകിൽ മീര സ്തംഭിച്ച് നിന്നുപോയി. എത്രയൊക്കെ പിടിച്ചു വെക്കാൻ ശ്രമിച്ചിട്ടും കണ്ണിൽ നിന്നൊരിറ്റ് കണ്ണുനീർ ഒലിച്ചിറങ്ങി. മോളെ, ദൈവം തന്ന ഈ വെള്ളപ്പാണ്ടിന്റെ പേരിൽ നീ കരഞ്ഞ അത് ദൈവം ഒരിക്കലും പൊറുക്കില്ല. അവൻ നിനക്കൊരു കുറവ് തന്നെന്ന് കരുതി ബാക്കിയെല്ലാം തന്നില്ലേ? നടക്കാൻ കാല് തന്നു, കഴിക്കാൻ കൈ തന്നു, നിന്റെ കാര്യങ്ങൾ നോക്കി നടത്താൻ ആരോഗ്യവും തന്നു, ബുദ്ധിയും തന്നു, കാഴ്ചക്ക് കണ്ണും കേൾവിക്ക് ചെവിയും തന്നു. ഇത്രയൊക്കെ തന്നിട്ടും നിന്റെ തൊലിയിലെ കുറച്ച് നിറവ്യത്യാസത്തിന്റെ പേരിൽ കരയാൻ പാടുണ്ടോ? അത് മറ്റുള്ളവരെക്കാൾ കൂടുതൽ നിറമല്ലേ ദൈവം നിനക്ക് തന്ന്? അതൊരിക്കലും ഒരു കുറവല്ല. കൂടുതലാണെന്ന് നീ ചിന്തിച്ചാൽ പിന്നെ മറ്റുള്ളവരുടെ സഹതാപവാക്കുകൾ നിന്നെ കുത്തി നോവിക്കില്ല. നമുക്കില്ലാത്ത വെച്ച് സങ്കടപ്പെടുന്നതിന് പകരം ഉള്ളത് വെച്ച് സന്തോഷപ്പെടുക. എന്നിട്ട് നമ്മുടെ കുറവുകളെ പുച്ഛത്തോടെയും വെറുപ്പോടെയും സഹതാപത്തോടെയൊക്കെ നോക്കുന്നവരെ ഒരു പുഞ്ചിരി കൊണ്ട് നേരിടാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ മോളെ സ്നേഹിക്കാൻ തുടങ്ങും. അമ്മ തന്നെ ചേർത്ത് നിർത്തി ഓരോ പ്രാവശ്യവും പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ പറയുന്ന വാക്കുകൾ അവളുടെ കാതിൽ അലയടിച്ചു. അപ്പോൾ നീറുന്ന മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം തോന്നി. അതെ, എനിക്ക് കുറവുകളല്ല ഉള്ളത്, മറ്റുള്ളവരെക്കാൾ കൂടുതലാണുള്ളത്. അതുകൊണ്ട് ഈ നിറം മാറ്റം എനിക്ക് കുറവല്ല. മറ്റുള്ളവർക്കത് കുറവായും വെറുപ്പായും സഹതാപമായും ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ പ്രശ്നമാണ്, എൻ്റെ പ്രശ്നമല്ല. മീര കണ്ണുകൾ തുടച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് കയറി. ക്ലാസ് എടുക്കുമ്പോഴും പല കുട്ടികളും തൻ്റെ തൂവെള്ള പോലുള്ള കയ്യിലേക്ക് ഇഷ്ടമില്ലാതെയും സഹതാപത്തോടെയൊക്കെ നോക്കുമ്പോൾ ഒരു പുൻസിരിയോട് അവളത് ഏറ്റുവാങ്ങി. അതവൾക്ക് പുതുമയുള്ള കാര്യമല്ലല്ലോ എന്നവൾ ഓർത്തു. ചെറുപ്പം മുതലേ ഓരോ ക്ലാസ്സിൽ പഠിക്കുമ്പോഴും പലരും തൻ്റെ അടുത്തിരിക്കാൻ കൂട്ടാക്കാറില്ലായിരുന്നു. ഒരു വികൃത ജീവിയെ കണ്ട പോലെയായിരുന്നു പലരും തന്നെ നോക്കിയിരുന്ന്. ചിലർ സഹതാപത്തോടെ. അപ്പോഴൊക്കെ കൂടെ ഉണ്ടായിരുന്നതും ധൈര്യം പകർന്നതും അച്ഛനും അമ്മയും ആയിരുന്നു. 20 വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ ആക്സിഡന്റിൽ മരിച്ചതിന് ശേഷം ഈ നാട്ടിലേക്ക് കുടിയേറി. പിന്നെ കൂടെ ഉണ്ടായിരുന്ന അമ്മ മാത്രമായിരുന്നു. തനിക്ക് അമ്മയും അമ്മയ്ക്ക് താനും മാത്രം. കുട്ടികൾക്ക് എഴുതാൻ കൊടുത്ത് ഓരോന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ബെല്ല് മുഴങ്ങിയത്. അവളെല്ലാവർക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ച് അവിടുന്ന് ഇറങ്ങി. ഹോ, പോയി കിട്ടി. കുട്ടികൾ സന്തോഷത്തോടെ പറയുന്ന കേട്ടപ്പോഴും അവളൊരു പുഞ്ചിരിയോടെ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് സ്റ്റാഫ് റൂമിലേക്ക് കയറി. മീര, പുറകിൽ നിന്നാരോ വിളിച്ചപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. അനുഷ്ക, നീ ക്ലാസ്സിൽ പോയില്ലേ? ഞാൻ ഉച്ചയ്ക്ക് ശേഷം ലീവാ, എന്നെ ഒരു കൂട്ടി കാണാൻ വരുന്നുണ്ട്. അനുഷ്ക വലിയ താല്പര്യമില്ലാതെ സങ്കടത്തോടെ പറഞ്ഞു. അനുഷ്ക മീരയുടെ ആകെയുള്ള ഫ്രണ്ടാണ്. അവൾ ഈ ഹൈസ്കൂളിലെ 10ാം ക്ലാസ് അധ്യാപികയാണ്. അനുഷ്ക കറുത്ത നിറമായതുകൊണ്ട് ഏകദേശം മീരയുടെ അതേ വേദന അനുഭവിക്കുന്ന ആളാണ്. അതുകൊണ്ട് അവളും 7ാം ക്ലാസ് മുതൽ മീരയുടെ കൂടെ കൂടി. ഡി, ഇത് സന്തോഷമുള്ള വാർത്തയല്ലേ? പിന്നെ നീ എന്തെങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ?
അത് എനിക്ക് വയ്യടി, ഇനി ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി പരിഹാസപാത്രമായി നിൽക്കാൻ, അനുഷ്ക സങ്കടത്തോടെ പറഞ്ഞു. ഡി, നിന്റെ നിറം നിനക്ക് ദൈവം തന്ന, നിനക്കതിലെ റോളുമില്ല. നിന്നെ പരിഹസിക്കുന്നവർക്ക് വിവരമില്ലെന്ന് കരുതി നിനക്ക് വിവരമില്ലേ? ഒരു കണക്കിന് നീ നിറം കുറവായതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? നിന്റെ മുഖത്തെ അല്ലാതെ മനസ്സിനെ ഇഷ്ടപ്പെടുന്നൊരു പുരുഷനെ കണ്ടെത്താൻ പറ്റുമല്ലോ. അതിനുവേണ്ടിയായിരിക്കും ദൈവം നിന്നെ അങ്ങനെ സൃഷ്ടിച്ചത്. അയാൾ നിന്നെ തേടി വരുന്നവരെ നീ വെയിറ്റ് ചെയ്യ്. അതിനിടയിൽ വരുന്നവരൊക്കെ നിന്റെ സൗന്ദര്യത്തെ മാത്രം വിലകൽപ്പിക്കുന്നവരായതുകൊണ്ട് നീ റിജക്റ്റ് ചെയ്താണെന്ന് കരുതിയാൽ മതി. അവൾ എന്തൊക്കെയോ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ട് മീര മുന്നോട്ട് നടന്നുപോയി. ഇവൾക്ക് ഇത്രയ്ക്ക് കൂളാവാൻ എങ്ങനെ സാധിക്കുന്നു? അനുഷ്ക അവൾ പോകുന്നത് നോക്കിയിരുന്ന നെടുവീർപ്പോടെ ഓർത്തു. ഓരോ ക്ലാസ്സിൽ കയറിയിറങ്ങുമ്പോഴും അവൾ ഇളിഞ്ഞ മുഖത്തോടെയും സഹതാപത്തോടെയും നോക്കുന്നവർക്കൊക്കെ ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ടിരുന്നവൾ. ദിവസങ്ങൾ കടന്നുപോയി. മീരയുടെ വെള്ളപ്പാണ്ടിനോട് തോന്നിയ കുട്ടികളുടെ അകൽച്ച പതിയെ അവളുടെ പുഞ്ചിരിയാലും സ്നേഹത്താലും അവൾ മാറ്റിയെടുത്തു. എന്തു പറഞ്ഞാലും സന്തോഷത്തോടെ ചിരിച്ച് ഏറ്റുവാങ്ങുന്ന മീര ടീച്ചർ അവർക്കൊക്കെ അത്ഭുതവും മാതൃകയുമായി. അനുഷ്കക്ക് അവളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരുത്തനെ കണ്ടെത്താൻ പറ്റി. അവൾ മീരയോട് നന്ദി പറഞ്ഞു. മീര, നിനക്ക് വിവേകിനോട് നിന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞൂടെ? നിന്റെ കാര്യത്തിലൊരു തീരുമാനമായ എനിക്കൊരു സമാധാനമായനെ. ഒരു ദിവസം സ്കൂൾ വിട്ട് വീട്ടിലേക്ക് നടക്കുമ്പോൾ അനുഷ്ക മീരയോട് പറഞ്ഞു. മീര ഒരു നാണത്തിൽ കുതിർന്ന പുഞ്ചിരിയോട് അത് ശരിവെച്ച്. പറയണം, ആ വരട്ടെ. വീട്ടിലെത്തിയപ്പോൾ അവൾ ജാലകത്തിൻ്റെ അരികിലേക്ക് നീങ്ങിന്നുകൊണ്ട് തൻ്റെ വീടിൻ്റെ തൊട്ടു മുമ്പിലെ വിവേകിൻ്റെ വീട്ടിലേക്ക് നോക്കി. അവൾ ഈ നാട്ടിൽ വന്നതിന് ശേഷം പരിചയപ്പെട്ടതാണ് വിവേകിനെ. എന്തോ അവനെ കണ്ട അന്നു മുതൽ അവളുടെ ഉള്ളിൽ അവൻ കയറിക്കൂടി. എല്ലാവരെയും സ്നേഹത്തോടെ മാത്രം നേരിടുന്ന അവൻ്റെ ഉള്ളിലെ നന്മ അവളെ അവനിലേക്ക് വീണ്ടും വീണ്ടും അടുപ്പിച്ചുകൊണ്ടിരുന്നു. പലരും അവളൊരു വെള്ളപ്പാണ്ടുകാരിയാക്കി മാറ്റി നിർത്തിയപ്പോൾ ആദ്യമായി അവൾക്ക് വേണ്ടി അവർക്കെതിരെ ശബ്ദമുയർത്തിയ പുരുഷനെന്ന നിലയിൽ അവൾ അവനെ ദൈവത്തെ പോലെ മനസ്സിൽ പൂജിച്ചു. 7ാം ക്ലാസ് മുതൽ അവനൊരു നല്ല ഫ്രണ്ടായി എന്തിനേതിനും അവളുടെ കൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും ഒരേ കോളേജിലാണ് പഠിച്ചത്. അവിടെ അവളുടെ വെള്ളപ്പാണ്ടിനെ കളിയാക്കുന്നവരോടും സഹതപിക്കുന്നവരോടും കയർക്കുന്നതും അവരുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിക്കാൻ ധൈര്യം കൊടുത്തതും അവനായിരുന്നു. താനും മറ്റുള്ളവരെ പോലെയുള്ള മനുഷ്യനാണെന്നും തന്നെ സഹതാപത്തോടെ നോക്കുന്നവരോട് തനിക്കതിൻ്റെ ആവശ്യമില്ലെന്ന് തെളിയിക്കാൻ എപ്പോഴും തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ അവളോട് പറയുമായിരുന്നവൻ. അവനും അമ്മയും കൊടുത്ത ധൈര്യം തന്നെയാണ് അവൾക്ക് ഇന്നും. പഠനം കഴിഞ്ഞ് അവന് പട്ടാളത്തിൽ സെലക്ഷൻ കിട്ടിയപ്പോൾ അവൻ നാട്ടിൽ നിന്നും പോയി. അതിനുശേഷം അവൻ്റെ അമ്മയിൽ നിന്ന് വിവരങ്ങൾ അറിയുന്നല്ലാതെ വേറെ കോണ്ടാക്റ്റൊന്നുമില്ല. അവൻ വന്നിട്ട് തൻ്റെ ഇഷ്ടം പറയണം എന്നും കരുതി നിൽക്കുകയാണ് അവൾ. അങ്ങനെ വിവേകിനെയും സ്വപ്നം കണ്ട് അവൾ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. അനുഷ്കയുടെ കല്യാണം നല്ല രീതിയിൽ കഴിഞ്ഞു. ഇവളുടെ കൂടെ പഠിച്ച കൊച്ചുങ്ങളുടെ ഇടയിൽ അവസാനത്തെ കൊച്ചിൻ്റെ കല്യാണം ഇപ്പോൾ കഴിഞ്ഞു. ഇവളുടെ ഒരു യോഗം. ഈ വെള്ളപ്പാണ്ടുള്ളതിനെ ആര് കെട്ടാനാ? അനുഷ്കയുടെ കല്യാണത്തിന് വന്ന പല സ്ത്രീകളും മീരെ ഓരോന്ന് പറഞ്ഞ സഹതാപം കൊണ്ടും അല്ലാതെയും കുത്തി നോവിച്ചു. അവൾ അതൊന്നും വകവെച്ചതേയില്ല. ദൈവമെല്ലാം കാണുന്നവനാണ്, അവൻ നീതിമാനുമാണ്, അതുകൊണ്ട് അവൻ തീരുമാനിക്കുന്നത് നടക്കും എന്നും കരുതി അവളെല്ലാം അംഗീകരിച്ചു. ഒരു ദിവസം സ്കൂളിൽ നിന്ന് വന്ന് വീട്ടിലേക്ക് കയറുമ്പോൾ വിവേകിന്റെ വീട്ടിൽ പതിവില്ലാതൊരു വണ്ടി കണ്ടു.
അമ്മ, ആരെ സാവിത്രി ചേച്ചിയുടെ വീട്ടിൽ വന്ന്? അവൾ സംശയത്തോടെ മാലതിയോട് തിരക്കി. ആ മോളെ, വിവേക് മോൻ വന്നിട്ടുണ്ട്. ഞാൻ പോയി കണ്ടു. നിന്നെക്കുറിച്ച് ചോദിച്ചിരുന്നു. നീ ചായ കുടിച്ചിട്ട് പോയി കണ്ടുവാ. അമ്മയുടെ വാക്കുകൾ കേട്ട് അവളുടെ ഹൃദയം സന്തോഷത്താൽ തുള്ളിച്ചാടി. അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് ഈറനണിഞ്ഞു. അവൾ ബാഗ് ടേബിളിലേക്കിട്ട് വേഗം തൻ്റെ റൂമിലേക്ക് നടന്നു. ജാലകം തുറന്ന് തുടിക്കുന്ന കണ്ണുകളോടെ വിവേകിൻ്റെ വീട്ടിലേക്ക് നോക്കി. മുറ്റത്താരെയും കണ്ടില്ല. അവൻ്റെ റൂമിൻ്റെ ജാലകം തുറന്ന് കിടപ്പുണ്ട്. അവൻ ഒരുപാട് എത്തി നോക്കി. പക്ഷേ നിരാശയായിരുന്നു ഫലം. അവൾ വേഗം ഫ്രഷായി വിവേകിൻ്റെ ഇഷ്ടകളറായ പച്ചക്കളറിലുള്ള ഒരു ധാവണി എടുത്തിട്ടു. മുടിയൊക്കെ ആദ്യമായി നല്ല വൃത്തിയിൽ ചീകി ഒതുക്കി കണ്ണുമെഴുതി. അമ്മ, ഞാൻ വിവേകിനെ കണ്ടിട്ട് വരാം. അമ്മയോട് വിളിച്ചു പറഞ്ഞവൾ തുടിക്കുന്ന ഹൃദയവുമായി വിവേകിന്റെ വീട്ടിലേക്ക് നടന്നു. സാവിത്രി ചേച്ചി, ആ ആരിത്? നീ ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നുപോയെന്ന് കരുതി. നിന്റെ ഫ്രണ്ട് വന്നെന്ന് അറിഞ്ഞപ്പോൾ വഴി ഓർമ്മ വന്നു അല്ലേ? സാവിത്രി അടുക്കളയിൽ നിന്ന് സാരിത്തുമ്പിൽ കൈ തുടച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് വന്നു. അത് തിരക്കായതുകൊണ്ട് ചേച്ചി. അവളുടെ കണ്ണുകൾ വിവേകിനെ തിരഞ്ഞു. ചെല്ല്, അവനകത്തുണ്ട്. ആ തിരച്ചിൽ കണ്ടവർ പറഞ്ഞു. അവൾ മൂളിക്കൊണ്ട് അകത്തേക്ക് കയറി. ഹൃദയം വല്ലാതെ പിടക്കുന്നു, ശരീരം വിയർക്കുന്നൊക്കെ അവൾ അറിയുന്നുണ്ടെങ്കിലും അതെല്ലാം വകവെക്കാതെ അവൾ മുകളിലേക്ക് കോണിപ്പടികൾ ചാടിക്കയറി. വിവേകിന്റെ റൂമിന്റെ ഡോറ് പതിയെ തുറന്നു. അവൻ കട്ടിൽ കമിഴ്ന്ന് കിടന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ശബ്ദമുണ്ടാക്കാതെ ചെന്ന് അവന്റെ കണ്ണ് പൊത്തിപ്പിടിച്ചു. ആരാ? അവൻ അവളുടെ കൈ വിടിവിക്കാൻ ശ്രമിച്ചെങ്കിലും അവളുടെ പിടിമുറുകി. അവസാനം അവൻ ബലപ്രയോഗം നടത്തി അവളുടെ കൈ പിടിച്ചു മാറ്റി അവളെ തിരിഞ്ഞു നോക്കി. ഒരു കള്ളച്ചിരിയോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന മീരയെ കണ്ടവൻ ഞെട്ടി. അവൾ ചിരിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ഏട്ടനെന്തൊരു മിസ് ചെയ്തെന്നറിയോ? ഇനി എനിക്ക് വയ്യ ഇങ്ങനെ പിരിഞ്ഞിരിക്കാനും ഉള്ളിൽ ഒളിപ്പിച്ചൊക്കെ അടക്കി പിടിക്കാനും. ഈ വെള്ളപ്പാണ്ടുകാരി ആരും ഇഷ്ടപ്പെടില്ലെന്നും കല്യാണം കഴിക്കില്ലെന്നൊക്കെയാ പലരും പറയുന്നത്. പക്ഷെ എനിക്കറിയാം എൻ്റെ വിവേകനെ കൈവിടില്ലെന്ന്. I love you Vivek. അവളുടെ വാക്കുകൾ കേട്ട് ഒരു നടുക്കത്തോടെ അവൻ അവളെ തന്നിൽ നിന്ന് തള്ളി മാറ്റി. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. എന്താ എന്താ നീ പറഞ്ഞേ? ഞാൻ നിന്നെ കൈവിടില്ലെന്നോ? നിന്നെ ചുമക്കാന്ന് ഞാൻ എവിടെയും നേർച്ച നേർന്നിട്ടില്ല. നിനക്ക് നാണമില്ല ഇത് പറയാൻ? നിന്നൊക്കെ ആര് പ്രണയിക്കാനാ? അത് ഞാനും നീയും. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അവൾ കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിന്നു. ആദ്യമായി അവളുടെ കണ്ണുകൾ പേമാരിയായി പെയ്തിറങ്ങി. ഹൃദയം പല കഷ്ണങ്ങളായി ഛിന്ന ഭിന്നമായി. അവിടെ ഒരു പ്രണയം. ഡീ ഓപ്പേ, ദാ നിന്നെ ഈ മുഖം പ്രണയത്തോടെ ഉമ്മക്കാൻ വരുമ്പോ ഈ പാണ്ട് കാണുമ്പോ സകലമൂടും പോലടി പുല്ലേ. നിന്നെ തൊടാൻ പോലും അറപ്പ് തോന്നില്ലേ? ആളുകൾ പറയുന്നതിൽ മതി, നിർത്ത്. അവളൊന്നും കേൾക്കാനുള്ള ശക്തിയില്ലാതെ അലറിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ താനും മറ്റുള്ളവരെ പോലെ എന്നെ അറപ്പോടെയാണ് ഛെ! അവളുടെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി അടച്ചു. ഹൃദയത്തിലെ കനലിൽ ശരീരം വെന്തു നീറി. പണ്ടൊക്കെ എനിക്ക് വേണ്ടി മറ്റുള്ളവരോട് കയർക്കുമ്പോൾ ഞാൻ കരുതി. എന്ത് കരുതിയെന്നാ? മനുഷ്യത്വത്തിന്റെ പേരിൽ നിന്നെ അവരിൽ നിന്നൊക്കെ രക്ഷിച്ചിട്ടുണ്ട്. ആരെന്ത് പറഞ്ഞാലും കിടന്ന് മോങ്ങുന്ന നിന്നെ തലയുയർത്തി പിടിച്ച് നടക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് കരുതി. ഈ പെണ്ണുങ്ങളുടെ കുഴപ്പം ഇതാ, ഏതെങ്കിലും ഒരാണ് അടുത്തിടപഴകിയ ഇല്ലാത്തൊക്കെ അവർ ചിന്തിച്ചു കൂട്ടി ഉണ്ടാക്കും. എങ്കിലും നിനക്കെന്നോട് എങ്ങനെ പറയാൻ തോന്നിയത്? നീ ഞാനും കല്യാണം കഴിച്ച ആളുകളെന്ത് പറയും? എനിക്ക് തലക്ക് ഓളാണെന്ന് പറയില്ലേ? ഛേ, ഇപ്പൊ ഇറങ്ങിക്കോ ഇവിടുന്ന്. ഇനി ഒരിക്കലും എൻ്റെ കൺമുമ്പിൽ കണ്ടുപോരുത് നിന്നെ. വിവേക് ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ഓരോ വാക്കും അവളിൽ അമ്പുകളായി തുളച്ചു കയറി. ആ അമ്പുകളുടെ ഭാരം താങ്ങാനാവാതെ ചോര പൊടിയുന്ന കണ്ണുകളുമായി ഒരു ശീല കണക്കെ അവൾ പുറത്തേക്ക് നടന്നു. സാവിത്രി ചായ കുടിച്ചിട്ട് പോവാന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും അവളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. വീട്ടിലേക്ക് കയറി വേഗം റൂമിൽ കയറി ഡോറടച്ചു. അത്രയും കാലം നെയ്ത് കൂട്ടിയ സ്വപ്നങ്ങൾ അത്രയും കണ്ണുകളിലൂടെ ഒഴുക്കി തീർക്കാൻ ശ്രമിച്ചെങ്കിലും ഹൃദയത്തിന് അത് കഴിഞ്ഞില്ല. എപ്പോഴോ കരഞ്ഞു തളർന്നുറങ്ങിപ്പോയിരുന്നു. രാത്രി അമ്മ ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോൾ തലവേദനയാണെന്ന് പറഞ്ഞ് കിടന്നു. പക്ഷേ അമ്മമാർക്ക് മക്കളുടെ വേദന അവരേക്കാൾ നന്നായി തിരിച്ചറിയാൻ പറ്റുമല്ലോ. അമ്മ അവളെ മടിയിലേക്ക് കിടത്തി കഞ്ഞി വാരി കൊടുത്ത ശേഷം തലയിൽ ബാമ്പുരട്ടി ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തലയിൽ തലോടി ഉറക്കി. ആ തലോടലിൽ അവൾ സ്വയം മറന്ന് കണ്ണുകളടച്ച് കിടന്നു. എങ്കിലും ഒരിറ്റ് കണ്ണുനീർ നിലത്തേക്ക് ചാടിയിറങ്ങി. കുറച്ചു ദിവസം അവൾ മൗനമായിരുന്നു. ആരോടെന്നില്ലാതെ സ്വയം ഒരു പ്രതികാരം പോലെ അത്രയ്ക്ക് തകർന്നു പോയിരുന്നവൾ. നല്ലതുപോലെ മിണ്ടിയും പറഞ്ഞും കളിച്ചും ചിരിച്ചും കുട്ടികൾക്ക് പ്രിയങ്കരിയായി മാറിയിരുന്ന മീര മിസ്സിൻ്റെ മൗനം കുട്ടികളെയും ഒരുപാട് വേദനിപ്പിച്ചു. അവരവളെ പഴയതുപോലെയാക്കാൻ അവരാലാവും വിധം ശ്രമിച്ചു. അങ്ങനെ ഇരിക്കെ വിവേക് തിരിച്ചു പോകുന്നതിന് മുമ്പ് അവൻ്റെ നിശ്ചയമുണ്ടെന്ന വാർത്ത അവൾ അറിഞ്ഞു. അത് കേട്ടപ്പോൾ ഒരുതരം നിർവികാരതയായിരുന്നു അവൾക്ക്. ഏതോ ഒരു കൊമ്പത്തെ സുന്ദരിയാണെന്നും പ്രണയിച്ചതാണെന്നും അവർ നല്ല മേച്ചാണെന്നൊക്കെ പലരും പറയുന്നത് കേട്ടപ്പോൾ ആദ്യമായി അവൾക്ക് അവളുടെ വെള്ളപ്പാണ്ടിനോട് ദേഷ്യം തോന്നി. എങ്കിലും ദൈവത്തോട് അവളൊരു പരിഭവവും പറഞ്ഞില്ല. പക്ഷേ മനസ്സിലെ ഭാരം താങ്ങാനാവാതെ അനുഷ്കയെ വിളിച്ചെല്ലാം പറഞ്ഞിരുന്നു. അവൾ എന്തൊക്കെയോ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചു. വിവേകിൻ്റെ നിശ്ചയത്തിൻ്റെ അന്ന് അവൾ തലവേദനയാണെന്ന് പറഞ്ഞ് കിടന്നു. അമ്മ മാത്രം പോയി. അവൾ ഇത്രയും ദിവസം അടച്ചിട്ട ജനൽ പതിയെ തുറക്കാൻ പോയതും കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. അവൻ്റെ ഓരോ വാക്കുകളും വീണ്ടും കാതിൽ അലയടിച്ചതും ഹൃദയവേദന താങ്ങാൻ കഴിയാതെ വീണ്ടും ബെഡിലേക്ക് ചാഞ്ഞുകൊണ്ട് തലയിണയിൽ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. മോളെ. അമ്മയുടെ തലോടലറിഞ്ഞതും അവൾ കണ്ണുകൾ തുടച്ച് നേരെയിരുന്നൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അവളുടെ ആ അവസ്ഥ കണ്ട് ആ അമ്മയുടെ ഹൃദയം പിടഞ്ഞു. മോളെ, അനുഷ്ക എന്നോട് എല്ലാം പറഞ്ഞു. മോൾ അവന് വേണ്ടി കരയാൻ പാടില്ല. കാരണം അവൻ അത് അർഹിക്കുന്നില്ല. അവന് നിന്റെ ഈ കണ്ണുകളിൽ നിന്ന് പൊഴിയുന്ന വെറും വെള്ളം മാത്രമാണ്. പക്ഷെ എനിക്കോ നിനക്കോ അതല്ല.
നമ്മുടെ കുറവുകൾ അറിഞ്ഞുകൊണ്ട് കൂടെ കൂട്ടുന്നവരാ കൂട്ടുകാരായി വരേണ്ടത്. എന്നാൽ നമ്മുടെ മനസ്സിനറിഞ്ഞ് കൂടെ കൂടുന്നവരാ ജീവിതകാലം മുഴുവൻ നമ്മളെ നെഞ്ചിൽ വെച്ച് നടക്കാൻ ഭർത്താവായി വരേണ്ടത്. അവിടെ നമ്മുടെ ബാഹ്യ സൗന്ദര്യമോ കുറവുകളോ ഒന്നൊരു വിഷയാവില്ല. ആകെ കാണാൻ പറ്റുക ഹൃദയം മാത്രമായിരിക്കും. നിനക്ക് അങ്ങനെ ഒരുത്തൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ തേടി വരും തീർച്ച. ദൈവം തന്ന കുറവുകളെ പരിഹസിക്കുന്നവർക്ക് ദൈവം കൊടുക്കും. അവൻ നീതിമാനാ. അമ്മ ഓരോന്ന് പറഞ്ഞപ്പോൾ അവൾ കുറച്ച് ആശ്വാസം തോന്നി. അമ്മ പറഞ്ഞത് ശരിയാണെങ്കിലും ഹൃദയത്തിൽ നിന്ന് അവനെ പറിച്ചെറിയാൻ കുറച്ച് സമയം വേണമെന്ന് അവൾക്ക് തോന്നി. അങ്ങനെ വീണ്ടും പഴയതുപോലെ ആവാൻ അവൾ പരമാവധി ശ്രമിച്ചു. ഒരു ദിവസം സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് വിവേകിനെയും അവനോട് പറ്റിച്ചേർന്നു പോകുന്ന അവൻ്റെ ഭാര്യയാവാൻ പോകുന്നവളെയും കണ്ടപ്പോൾ മീരയുടെ ഉള്ളു പിടയുന്നുണ്ടെങ്കിലും അത് കണ്ടതായി നടിക്കാതെ മുമ്പോട്ട് നടന്നു. എങ്കിലും അവൻ്റെ ഒരു നോട്ടമെങ്കിലും തന്നെ തേടി വന്നിരുന്നെങ്കിലെന്ന് അവളുടെ ഹൃദയം വല്ലാതെ ആശിക്കുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിലും മനസ്സിൻ്റെ നീറ്റിൽ മാത്രം കടന്നു പോകുന്നില്ലല്ലോ എന്ന് അവൾ ഓർത്തു. ഇടയ്ക്ക് വിവേക് പോയെന്ന കാര്യം കേട്ടപ്പോൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ വലിയ സങ്കടമൊന്നും അവൾക്ക് തോന്നിയില്ല. നമ്മളെ വേണ്ടാത്തവരെക്കുറിച്ചല്ലാതെ നമ്മളെ വേണ്ടവരെക്കുറിച്ച് ചിന്തിക്കാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം വൈകിട്ട് വീട്ടിലേക്ക് കയറുമ്പോൾ വിവേകിൻ്റെ വീട്ടിൽ വലിയൊരു ആൾക്കൂട്ടം കണ്ട് അവളുടെ ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി. പിടക്കുന്ന നെഞ്ചിരിപ്പോടെ അവൾ അങ്ങോട്ട് കയറി ചെന്നു. എന്തേട്ടാ ഇവിടെ ഒരു ആൾക്കൂട്ടം, എന്തു പറ്റി? അവൾ വിറക്കുന്ന ചുണ്ടുകളോടെ ഒരു ചേട്ടനോട് ചോദിച്ചു. ഇവിടുത്തെ ചെക്കൻ പട്ടാളത്തിലായിരുന്നില്ലേ? അതിർത്തിയിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ അവന് അയാളെ പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കാതെ ഒരു നടുക്കത്തോടെ പെയ്യുന്ന കണ്ണുകളുമായി അവൾ ആ വീട്ടിലേക്ക് പാഞ്ഞു കയറി. അകത്ത് വെള്ളയിൽ പുതച്ച് കിടത്തിയിരിക്കുന്ന ആ തണുത്ത് വിറങ്ങലിച്ച ശരീരം കണ്ടതും അവളുടെ ഹൃദയവും നിലച്ചതുപോലെ തോന്നി. അവൾ അവൻ്റെ അടുത്തേക്ക് ഓടാൻ തുനിഞ്ഞതും ആർക്കോ വേണ്ടി കാണാൻ ആ വെള്ളത്തുണി പൊക്കിയതും സാവിത്രിയെ കണ്ടവൾ ഞെട്ടി. മരിച്ചത് സാവിത്രിയാണെന്നറിഞ്ഞതും അവൾക്കൊന്നും മനസ്സിലായില്ല. അവൾ അമ്മയുടെ അടുത്ത് നിന്ന് കാര്യം തിരക്കി. വിവേകിന് അതിർത്തിയിൽ നടന്ന യുദ്ധത്തിൽ ഒരു കാല് നഷ്ടമായി. അതവർ സാവിത്രിയെ വിളിച്ച് പറഞ്ഞതും ഹാർട്ട് അറ്റാക്ക് വന്നവർ മരിച്ചു. അമ്മ സങ്കടത്തോടെ പറഞ്ഞു കേട്ട് അവളുടെ ഉള്ളും നീറി. സാവിത്രിയുടെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞുപോയി. വീട് ശൂന്യമായി. ആരുമില്ലാത്ത ആ വീട് പിന്നെ നോക്കി നടത്തിയിരുന്നത് മീരയും അമ്മയുമായിരുന്നു. വിവേക് ചികിത്സയിലാണെന്നും കുറച്ചു ദിവസം കഴിഞ്ഞിട്ടേ വരാൻ പറ്റൂ എന്നും ആരോ അടക്കം പറയുന്ന കേട്ടപ്പോൾ എന്തോ ഒരു നീറ്റൽ തോന്നി അവൾക്ക്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മീര വിവേകിന്റെ വീടിന്റെ മുറ്റടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാർ അങ്ങോട്ട് കയറി വന്നു. അതിൽ നിന്ന് രണ്ടുപേരിറങ്ങി. അവർ മീരയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആരാന്ന് മനസ്സിലായില്ലെങ്കിലും അവൾ അവർക്കൊരു പുഞ്ചിരി സമ്മാനിച്ചു. അവർ കാറിന്റെ ബാക്ക് ഡോർ തുറന്ന് വിവേകിനെ താങ്ങി പിടിച്ച് പുറത്തേക്കിറക്കി. വിവേകിന്റെ അവസ്ഥ കണ്ട് അവിടെ ചങ്ക് പിടഞ്ഞു. അവൾ അവൻ്റെ അടുത്തേക്ക് ഓടിയടുക്കാൻ തുനിഞ്ഞെങ്കിലും എന്തോ ഓർത്തെന്ന പോലെ കാലുകൾ നിശ്ചലമാക്കി അവിടെ തന്നെ നിന്നു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയതുകൊണ്ട് കാഴ്ച മങ്ങിയിരുന്നു. അവർ വിവേകിനെ അവൻ്റെ സാധനങ്ങളെ ഇറക്കി വെച്ച് യാത്ര പറഞ്ഞു പോയി. വിവേക് നിറഞ്ഞ കണ്ണുകളോടെ തന്നെ തന്നെ നോക്കുന്ന കണ്ടിട്ടും മീര അത് കണ്ടില്ലെന്നടിച്ച് വേഗം തൻ്റെ വീട്ടിലേക്ക് പോയി. അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. അമ്മയൊന്ന് പോയി നോക്ക്, വയ്യാത്ത ആളല്ലേ, നമ്മളല്ലേ ഒരു സഹായത്തിനുള്ളൂ.
മോളെ, അവൻ നിന്നോട് ചെയ്തൊക്കെ നീ മറന്നു. അമ്മ, അവനെ ഞാൻ സ്നേഹിച്ചുകൊണ്ട് അവനെന്നെ സ്നേഹിക്കണം നിർബന്ധമില്ലല്ലോ. എൻ്റെ പ്രണയം റിജക്റ്റ് ചെയ്യാന്നുള്ളത് അവൻ്റെ അവകാശമാണ്. പക്ഷേ അവൻ നിന്നെ ഒഴിവാക്കിയത് എന്ത് കാരണം കൊണ്ടാണെന്നുള്ളത് നീ മറന്നോ? അമ്മ ദേഷ്യത്തോടെ ചോദിച്ചു. അവൻ്റെ ചിന്തകൾ അവനിൽ ചുറ്റി മാത്രം നിൽക്കുന്നു. എന്നാൽ എൻ്റെ ചിന്തകളിൽ അവനുമുണ്ട്. അമ്മ തന്നെയല്ലേ പറയാറ്, അവർ നമ്മളോട് ചെയ്തെന്ന് കരുതി നമ്മൾ അവരോട് അത് തന്നെ ചെയ്താൽ അവർ നമ്മൾ തമ്മിൽ പിന്നെ എന്ത് വ്യത്യാസമാണ് ഉള്ളതെന്ന്. അതുകൊണ്ട് അമ്മ പോയി വിവേകിനെ സഹായിക്കേ, ആരുമില്ലാത്ത ആളല്ലേ. അവൾ അമ്മയെ അങ്ങോട്ട് ഉന്തി പറഞ്ഞു വിട്ടു. തന്നോടൊരിക്കലും അവൻ്റെ മുമ്പിൽ വന്ന് പോവരുതെന്ന് അവൻ പറഞ്ഞ വാക്കവൾ തെറ്റിച്ചില്ല. ആരുമില്ലാത്ത അവനെ സഹായിക്കാൻ അമ്മയെ പറഞ്ഞു വിട്ടു. അവനുമായി നിശ്ചയം കഴിഞ്ഞിരുന്ന അരുണി അവൻ്റെ കാല് നഷ്ടപ്പെട്ടതറിഞ്ഞ് അവനുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചു പോയി. അവനെല്ലാം കൊണ്ടും തകർന്നു പോയി. അപ്പോഴേക്കും മീര അവനെ മറഞ്ഞു നിന്ന് സഹായിച്ചു. എങ്കിലും അവൾ തന്നെ എല്ലാം കൊണ്ട് താങ്ങി നിർത്തുന്നു അവൻ അറിയുന്നുണ്ടായിരുന്നു. ആ ദിവസങ്ങളിലൊക്കെ അവൻ അറിയുകയായിരുന്നു മീര ആരാണെന്ന്, അവളുടെ മനസ്സ് എന്താണെന്ന്. മീരയുടെ ശരീരത്തിലും മനസ്സിലും കറയില്ലായിരുന്നുവെന്നും അരുണിയോടുള്ള തൻ്റെ പ്രണയം കാരണം താൻ അന്ധനായി പോയിരുന്നെന്നും അവൻ മനസ്സിലാക്കുകയായിരുന്നു. മീരയെ വെള്ളപ്പാണിൻ്റെ പേരിൽ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞതും അവളെ അവഗണിച്ചതുമൊക്കെ ഓർത്തപ്പോൾ അവൻ്റെ നെഞ്ച് നീറി. അവളോട് മാപ്പ് പറയാൻ പോലുമുള്ള അർഹത തനിക്കില്ലെന്നവന് തോന്നി. ഓരോ ദിവസവും മീര സ്കൂളിലേക്ക് പോകുമ്പോൾ ജാലകത്തിലൂടെ അവൻ അവളെ നോക്കി നിൽക്കുമായിരുന്നു, അവളുടെ ഒരു നോട്ടത്തിന് വേണ്ടി. താൻ അവളോട് ചെയ്തതിനുള്ള ശിക്ഷയാണിതെന്ന് അവൻ അറിയാമായിരുന്നു. മറ്റുള്ളവരുടെ കുറവുകൾ പരിഹസിക്കുന്നവരറിയുന്നില്ല. അവർക്ക് കുറവുകൾ കൊടുത്ത ദൈവത്തിന് നിമിഷ നേരം മതി നമ്മളെയും അവരെ പോലെ ആക്കാനെന്ന്. താൻ അവളുടെ കുറവിനെ പരിഹസിച്ചുകൊണ്ട് ഇന്ന് ഒറ്റക്കാലനായി മാറി. ഓർത്തപ്പോൾ അവൻ്റെ കണ്ണിൽ നിന്നൊരിറ്റ് കണ്ണുനീർ ഒലിച്ചിറങ്ങി. അവൻ പ്രതീക്ഷ നഷ്ടപ്പെടാതെ മീരയുടെ ഒരു നോട്ടത്തിനായി കാത്തിരുന്നു. കാത്തിരിപ്പാണ് ഏറ്റവും കൊടുമയുള്ള കാര്യമെന്ന് ആ നിമിഷങ്ങളിൽ അവൻ അറിഞ്ഞു. ഇതുപോലെ ഒരുപാട് തവണ തൻ്റെ ഒരു നോട്ടത്തിന് വേണ്ടി അവൾ അലഞ്ഞിട്ടുണ്ടെന്ന് ഓർത്തപ്പോൾ അവൻ്റെ നെഞ്ച് നീറി. ഇന്ന് ഞാൻ അറിയുന്നു മീര, ശരീരത്തിൻ്റെ ഭംഗിയല്ല മനസ്സിൻ്റെ ഭംഗി അറിഞ്ഞാണ് നമ്മൾ ബന്ധങ്ങളെ തിരഞ്ഞെടുക്കേണ്ടതെന്ന്. വൈകിപ്പോയി, നല്ലത് തിരിച്ചറിയാം. അവൻ നിറഞ്ഞ കണ്ണുകൾ ഒപ്പിയെടുത്തു. ഒരു ദിവസം വൈകിട്ട് മീരയുടെ വരവും കാത്തു നിൽക്കുമ്പോൾ അവൾ തൻ്റെ വീട്ടിലേക്ക് കയറി വരുന്ന കണ്ട് അവൻ്റെ ഹൃദയം സന്തോഷത്താൽ തുടികൊട്ടി. വിവേക്! അവൾ തലയും കുനിച്ചുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ അവനെ വിളിച്ചു. അവൻ സന്തോഷത്തോടെ തുടികൊട്ടുന്ന ഹൃദയവുമായി അവളെ നോക്കി. അവിടെ ആ നിൽപ്പ് കണ്ട് അവന് വല്ലാത്ത കുറ്റബോധം തോന്നി. എൻ്റെ കല്യാണം തീരുമാനിച്ചു. എൻ്റെ പാണ്ടിനെ അംഗീകരിക്കുന്ന ഒരുത്തൻ എന്നെ തേടി വരുമെന്ന് അമ്മയെപ്പോഴും പറയാറുണ്ടായിരുന്നു. നിങ്ങളെന്നെ അംഗീകരിച്ച് കൂടെ നിന്നപ്പോൾ അത് നിങ്ങളാവണമെന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. പക്ഷേ അത് നിങ്ങളല്ലെന്നറിഞ്ഞപ്പോൾ എനിക്ക് ദൈവത്തോട് പോലും കോപം തോന്നിപ്പോയ നിമിഷമുണ്ട്. പിന്നെ തോന്നി ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ദൈവം എഴുതിയത് മായ്ച്ചിട്ട് എഴുതാൻ നമുക്ക് അധികാരമില്ലെന്ന്. നമ്മളവനെ കാണുന്നില്ലെങ്കിലും അവൻ നമ്മളെ കാണുന്നുണ്ടെന്ന്. അതുകൊണ്ട് പതിയെല്ലാം അംഗീകരിച്ചു. വരുന്ന ആഴ്ചയാണ് എൻ്റെ കല്യാണം, അമ്മ പറയാൻ പറഞ്ഞു.
അത്രയും പറഞ്ഞ് നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. വിവേക് അവളുടെ വാക്കുകളിൽ തറഞ്ഞു നിന്നു. ഹൃദയത്തിൽ അമ്പുകളായി തറച്ച അവളുടെ വാക്കുകൾ വീണ്ടും വീണ്ടും അവൻ്റെ കാതിൽ അലയടിച്ച് കണ്ണുകൾ പേമാരി പോലെ പെയ്തിറങ്ങി. അവൻ വീൽ ചെയറിലേക്ക് ചാരിയിരുന്ന് നിറഞ്ഞ കണ്ണുകൾ പതിയെ അടച്ചു. കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർത്തുള്ളി അവനെ പൊള്ളിച്ചു. നിന്റെ പാണ്ടിൻ്റെ മുമ്പിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു മനസ്സുണ്ടായിരുന്നെന്ന് തിരിച്ചറിയാൻ വൈകിപ്പോയി പെണ്ണെ. എല്ലാം എൻ്റെ തെറ്റാണ്. ഞാൻ സൗന്ദര്യത്തെ ആഗ്രഹിച്ചു വളരെ ഭംഗിയുള്ളൊരുത്തിയെ തിരഞ്ഞെടുത്തു. പക്ഷേ എൻ്റെ കാലുകൾ നഷ്ടമായപ്പോൾ അവൾക്ക് ഞാൻ ചേരില്ലെന്ന് പറഞ്ഞ് എന്നെ ഉപേക്ഷിച്ചു പോയി. പക്ഷേ എനിക്ക് ചേരില്ലെന്ന് പറഞ്ഞ് ഞാൻ അകറ്റി നിർത്തിയ നീ, ഞാൻ വീണു പോയപ്പോൾ ഒന്നും നോക്കാതെ താങ്ങായി വന്നു. എൻ്റെ കാലുകളുടെ കുറവുകൾ നിന്റെ കാലുകൾ കൊണ്ട് നികത്തി. തോറ്റുപോയി ഞാൻ നീ എന്ന നല്ല മനസ്സിൻ്റെ മുമ്പിൽ. ഇപ്പം ഞാൻ ആഗ്രഹിച്ചു പോവാ നീ എൻ്റേത് മാത്രമായിരുന്നെങ്കിലെന്ന്. പക്ഷെ വൈകിപ്പോയി. അവൻ വേദനയോടെ ആ ജാലകത്തിലൂടെ അവളുടെ വീട്ടിലേക്ക് നോക്കി. തനിക്ക് വേണ്ടി പലപ്പോഴും തുറന്നിരുന്ന ആ ജനൽപ്പാളി അപ്പോഴും അടഞ്ഞു കിടക്കുകയായിരുന്നു. അതിനി ഒരിക്കലും തനിക്ക് വേണ്ടി തുറക്കപ്പെടില്ലെന്ന് ഓർത്തപ്പോൾ അവൻ്റെ ഹൃദയം വിങ്ങിപ്പൊട്ടി. മീരയുടെ കല്യാണത്തിൻ്റെ അന്ന് അവൾ മാറ്റിയൊരുങ്ങി ആദ്യം വിവേകിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. അന്ന് ആദ്യമായി അവളുടെ സൗന്ദര്യത്തിൽ അവൻ മതിമറന്ന് നിന്നു. അവളുടെ മുഖത്തെയും കൈകളിലെയും വെള്ളപ്പാണ്ട് അവളുടെ അഴക് കൂട്ടിയതുപോലെ തോന്നി അവന്. അവളൊരു നിമിഷം അവനിൽ മതിമറന്ന് നിന്നു. പിന്നെ ബോധം വീണ്ടെടുത്ത് അവനെയുമായി അവൾ അവളുടെ വീട് ലക്ഷ്യം വെച്ച് വീൽ ചെയർ തള്ളി. നീ തന്നെ എങ്ങോട്ടാ കൊണ്ടുവന്നേ? അവൻ്റെ ചോദ്യങ്ങൾക്കൊന്നും അവൾ മറുപടി കൊടുത്തില്ല. വീൽ ചെയർ മണ്ഡപത്തിൻ്റെ പുറത്ത് വെച്ച് അവനെ താങ്ങി പിടിച്ച് മണ്ഡപത്തിലേക്ക് കയറ്റിയിരുത്തുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങൾ കുമിഞ്ഞു കൂടിയിരുന്നു. അവൻ അമ്പരപ്പോടെ എല്ലാവരെയും നോക്കി. അയ്യേ, ഈ ഒറ്റക്കാലിനെയാണ് ഇവൾക്ക് കിട്ടിയത്. കുറച്ച് വെള്ളപ്പാണ്ടുണ്ടെന്ന് കരുതി ഈ കൊച്ചിനെ റിസ്ക് എടുക്കേണ്ട ആവശ്യമുണ്ടോ? ആരെയും കിട്ടിയില്ലായിരിക്കും, അതുകൊണ്ട് കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് കരുതി കാണും. പലരുടെയും അടക്കം പറച്ചിലേട്ട് വിവേക് ഒരു പിടച്ചിലോടെ മീരയെ നോക്കി. അവളൊരു പുഞ്ചിരിയോടെ കണ്ണടച്ച് കാട്ടി അവൻ്റെ അടുത്തിരുന്നു. അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ അവൾ തുടച്ചു കൊടുത്തു. എന്നിട്ട് അവൻ്റെ കൈ മുറുക്കി പിടിച്ചു. അതെ, ഈ വെള്ളപ്പാണ്ടുകാരിക്ക് വേറെ ആരും കിട്ടാത്തതുകൊണ്ട് തന്നെയാണ് ഈ ഒറ്റക്കാലിനെ കെട്ടാൻ തീരുമാനിച്ചത്. എന്നെ സ്വീകരിക്കാൻ തയ്യാറായ ഇദ്ദേഹത്തിൻ്റെ മനസ്സിനെ ഞാൻ ആരാധിക്കുന്നു. ഇനി മുതൽ എൻ്റെ എല്ലാം ഇയാളാണ്. പിന്നെ എന്നെ വെള്ളപ്പാണ്ടുകാരിയാക്കിയ ദൈവത്തിന് ആരെയും അതുപോലെ ആക്കാൻ കഴിയും. അതുപോലെ ഇദ്ദേഹത്തെ ഒറ്റക്കാലിലാക്കിയതും അതേ ദൈവം തന്നെയാണ്. ആർക്ക് എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അതുകൊണ്ട് ഓരോരുത്തരെയും അവരുടെ കണ്ണുകളിലൂടെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഏത് കുറവുള്ളവനെയും കൂടുതലുള്ളവനെയൊക്കെ നമുക്ക് സ്നേഹിക്കാൻ കഴിയും. അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തി. പലരുടെയും തല ലജ്ജയാൽ താന്നു. മറ്റു ചിലർ അത് കയ്യടിയോടെ അംഗീകരിച്ചു. വിവേകാണെങ്കിൽ നിറഞ്ഞ കണ്ണുകളോടെ തലതാഴ്ത്തി നിന്നു. മാഷേ, നമ്മൾ മനുഷ്യരാ. നമുക്ക് ആരുടെയും സഹതാപം വേണ്ട, സ്നേഹം മതി. തല ഉയർത്തിപ്പിടിക്കുക.
മീര ഒരു പുഞ്ചിരിയോടെ പതിയെ അവൻ്റെ കാതോരം പറഞ്ഞു. അവനൊരു പിടച്ചിലോടെ തല ഉയർത്തി അവളെ നോക്കി. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞെന്ന ഈ വാക്കുകളാണ് എന്നെ ഇത്രയും കാലം തലയുയർത്തി നടക്കാൻ പഠിപ്പിച്ചത്. അവൻ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പരിസരം പോലും മറന്ന് വിറക്കുന്ന കൈകളോട് അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ മുത്തി. അവൾ കണ്ണുകളടച്ച് അത് ഏറ്റുവാങ്ങി. അവന് തൊണ്ടയിടറി. ചേട്ടാ, ഇനി കരയണ്ട. എനിക്കറിയാം ഇതെന്നെ മാത്രം സ്നേഹിക്കുന്ന എൻ്റെ പഴയ വിവേകാണെന്ന്. ഓരോ ദിവസവും എൻ്റെ നോട്ടത്തിന് വേണ്ടി ആ ജനൽപ്പാളികളിലൂടെ നോക്കുമ്പോൾ ഞാൻ അറിയുന്നുണ്ടായിരുന്നു വിവേകിൻ്റെ മനസ്സ്. പിന്നെ ഞാൻ അനുഭവിച്ച വേദനയൊക്കെ താനൊന്ന് അറിയട്ടെ എന്ന് കരുതി. ഒരേ വഴിയിലൂടെ സഞ്ചരിച്ച രണ്ടുപേർക്ക് മാത്രമേ ആ വഴിയിലെ കല്ലും മുള്ളും മണ്ണും അങ്ങനെ ഓരോന്നും ഒരുപോലെ അറിയാൻ കഴിയും. ഇപ്പം എൻ്റെ വേദനകളെല്ലാം നിങ്ങളും അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്കെന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. ആദ്യമേ എൻ്റെ കണ്ണുകളിലൂടെ എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്നിങ്ങനെയൊക്കെ ആവില്ലായിരുന്നു. അവളുടെ ഓരോ വാക്കുകളും അവൻ അത്ഭുതപ്പെടുത്തി. അവൾ അവൻ്റെ കൈകൾ ഒന്നുകൂടെ മുറുകെ പിടിച്ചു. തളർന്നു പോകുമ്പോഴും ചേർത്ത് പിടിച്ച് കൂടെ നിർത്താനാ ഞാൻ നിനക്ക് നേരെ എൻ്റെ സൗഹൃദം വെച്ച് നീട്ടിയത്. ഒരിക്കലും കൈവിടില്ല. ഈ വിരലുകൾക്കുള്ളിലെ വിടവുകൾ നികത്താൻ എപ്പോഴും ചേർത്ത് പിടിക്കും, ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും. അവളുടെ ഓരോ വാക്കും അവന് പുതുജീവൻ നൽകി. അവൻ അവളുടെ കയ്യിലെ പിടിമുറുക്കി. ഇനി ഒരിക്കലും ഒന്നിനും വിട്ടുകൊടുക്കില്ലെന്ന് പറയാതെ പറഞ്ഞു. പിന്നീടങ്ങോട്ട് അവരുടെ സന്തോഷത്തിൻ്റെ ദിനങ്ങളായിരുന്നു. അവളുടെ വെള്ളപ്പാണ്ടോ അവൻ്റെ ഒറ്റക്കാലോ അവർക്കിടയിൽ ഒരു വില്ലനായി വന്നില്ല. കുറവുകൾ മനസ്സിലാക്കി സ്നേഹിക്കാൻ പഠിച്ചാൽ ജീവിതത്തിൽ സ്നേഹത്തിനൊരു കുറവുമുണ്ടാവില്ലെന്ന് അവർ മനസ്സിലാക്കി.